നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ mixer ഗ്രൈൻഡറിനെ കുറിച്ചാണ്. നമ്മുടെയെല്ലാം വീടുകളിൽ എന്നും ഉപയോഗിക്കുന്ന മസാല അരയ്ക്കാനും പൊടിക്കാനും തേങ്ങ അരയ്ക്കാനും ചട്നികൾ ഉണ്ടാക്കാനും പിന്നെ ഇഡ്ഡലി, ദോശ, അപ്പം എന്നിവയുടെ മാവ് ഉണ്ടാക്കാൻ വേണ്ടിയും ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ, സ്മൂത്തീസ് ഉണ്ടാക്കാൻ, ഷേക്സ് ഉണ്ടാക്കാൻ, അതുപോലെ ജിഞ്ചർ ഗാർലിക് ഓണിയൻ ടൊമാറ്റോ പേസ്റ്റുകൾ, mayonnaise, vegetable and meat mincing എന്നീ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന അതേ mixer ഗ്രൈൻഡറിനെ കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും അറിയാൻ പറ്റും. നിങ്ങൾ ആദ്യമായി mixi വാങ്ങിക്കാൻ പോകുന്നവരാണെങ്കിലും ഒരുപാട് കൊല്ലം ഇത് ഉപയോഗിച്ച് പരിചയമുള്ളവരാണെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയ വിവിധ മോഡലുകളെ കുറിച്ചുള്ള അറിവ് നല്ലൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ നിത്യേനയെന്നോണം യൂസ് ചെയ്യുന്ന mixi കൂടാതെ ഇതേ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന രണ്ടിനങ്ങൾ കൂടിയുണ്ട്. ഒന്ന് മിക്സിയുടെ തന്നെ ഒരു ചെറിയ വേർഷനായ ന്യൂട്രി ബ്ലെൻഡേഴ്സ്, പിന്നൊന്ന് മറ്റു പല സൗകര്യങ്ങളോടും കൂടിയ, അതായത് ആട്ട കുഴയ്ക്കാനും വെള്ളം ചേർക്കാതെ ഫ്രഷ് ജ്യൂസ് പിഴിഞ്ഞെടുക്കാനും വെജിറ്റബിൾസ് ചോപ്പിംഗ്, സ്ലൈസിങ്, ഗ്രേറ്റിംഗ് എന്നീ രീതിയിൽ ചെയ്തെടുക്കാനും സാധ്യമാകുന്ന foodprocessor. ഈ മൂന്നിനങ്ങളാണ് mixi എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താനാവുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന, അതുപോലെ ബേസിക് കുക്കിംഗ് മാത്രം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, അതേസമയം ഹെൽത്ത് ഡ്രിങ്കുകളായ പ്രോട്ടീൻ ഷേക്കും ജ്യൂസസും സ്മൂത്തീസും ഷേക്സും ഒക്കെ സ്ഥിരമായി ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു ന്യൂട്രി ബ്ലെൻഡറാണ്. എന്നാൽ മിക്സിയുടെ ആവശ്യങ്ങൾക്കൊപ്പം തന്നെ ആട്ട നീഡിങ്ങിനും വെജിറ്റബിൾ ചോപ്പിങ്ങിനും ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു ഫുഡ് പ്രോസസ്സറാണ്. ഫുഡ് പ്രോസസ്സേഴ്സിനെ കുറിച്ചും ന്യൂട്രി ബ്ലെൻഡേഴ്സിനെ കുറിച്ചുമുള്ള ഒരു വിശദമായ വീഡിയോ ഇതിനു പിന്നാലെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഞാനിവിടെ അതിനെക്കുറിച്ച് കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. നമുക്ക് mixer ഗ്രൈൻഡറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാം. ഒരു mixi വാങ്ങിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി മോട്ടോർ പവർ എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് വാട്ട്സ്, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്, ആയിരം വാട്ട്സ് എന്നിങ്ങനെയാണ് നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന പവർ. ഇതിൽ സുജാത mixi മാത്രം നയൻ ഹൺഡ്രഡ് വാട്ട്സിന്റെ ഒരുപാട് മോഡലുകൾ ഇറക്കുന്നുണ്ട്. മോട്ടോർ പവർ കൂടുതൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ ശക്തിയായി അത് പ്രവർത്തിക്കുമെന്നും അതിനനുസരിച്ച് ശബ്ദം കൂടുമെന്നുള്ളതും ഉറപ്പായ കാര്യമാണ്. മിക്സിയുടെ സൗണ്ട് മിക്സിക്കൊപ്പം കിട്ടുന്ന ഒരു സൗജന്യ സമ്മാനമാണ്. അതുകൊണ്ട് തന്നെ അസാധാരണമായ അലോസരപ്പെടുത്തുന്ന അപശബ്ദങ്ങളില്ലെങ്കിൽ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ദിവസവും കൂടുതൽ അളവിൽ എന്തെങ്കിലും അരയ്ക്കുകയോ പൊടിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മിക്സിയുടെ വില നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ തീർച്ചയായും ആയിരം വാട്ട്സിൻ്റെ ഒരു മിക്സിക്ക് പോകുന്നത് നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതുപോലെ അംഗങ്ങൾ കുറവായ, mixi ഉപയോഗം വളരെ കുറവായ ഒരു വീട്ടിലേക്ക് അഞ്ഞൂറ് വാട്ട്സിൻ്റെ മിക്സിയും നിങ്ങൾക്ക് വേണ്ടത്ര ഗുണം ചെയ്യും. ഇനി ജാർസിൻ്റെ നമ്പേഴ്സിനെ പറ്റിയും സൈസിനെ പറ്റിയും പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് നാല് ജാർ വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ മെമ്പേഴ്സുള്ള ഫാമിലിയാണ്, എല്ലാറ്റിനും സെപ്പറേറ്റ് ജാർസ് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത് നോക്കി വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മൂന്ന് ജാറുള്ള മിക്സിയും കുറഞ്ഞ വിലയ്ക്ക് നല്ല പവറോട് കൂടി തന്നെ ലഭ്യമാണ്. കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഒരു ട്രിപ്പിൽ തന്നെ കൂടുതൽ തേങ്ങ അരയ്ക്കാനോ ചട്നി അരയ്ക്കാനോ ആവശ്യമുണ്ടെങ്കിൽ ജാറ് വലുപ്പമുള്ള ബ്രാൻഡ് നോക്കി വാങ്ങിക്കേണ്ടതും ഒരാവശ്യമാണ്. ആർ പി എം എന്നുദ്ദേശിക്കുന്നത് ബ്ലേഡ് കറങ്ങുന്ന സ്പീഡിനെയാണ്. ഇരുപതിനായിരം തൊട്ട് ഇരുപത്തി മൂവായിരം ആർ പി എം ആണ് സാധാരണയായി കണ്ടുവരുന്നത്. പതിനെണ്ണായിരം ആർ പി എത്തിന്റെ മിക്സികളും അവൈലബിൾ ആണ്. അത് മോശമായിട്ടല്ല, പക്ഷെ അതിൽ കൂടുതൽ അരപ്പിന് ഗുണം കിട്ടും ഇരുപതിനായിരമെങ്കിലും ആർ പി എം ഉണ്ടെങ്കിൽ. ഇനി ബ്ലേഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുവിധം എല്ലാ ബ്രാൻഡുകളും, തൊണ്ണൂറ്റൊൻപത് ശതമാനം ബ്രാൻഡുകളും സ്റ്റെയിൻലെസ് സ്റ്റീലിലുള്ള നല്ല ക്വാളിറ്റി ബ്ലേഡുകൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തെ പോയിന്റായ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കാം. Overloading protection, anti slip feet, lid locking mechanism എന്നിവയൊക്കെയാണ് ഇതിൽ പെടുന്നത്. ഇതിൽ ഓവർലോഡിംഗ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സാധനങ്ങളിട്ട് ആ ജാറിലിട്ട് തിരിച്ചാൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് സ്റ്റക്കായിട്ട് അനങ്ങാണ്ട് അങ്ങോട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ജാറ് ഊരി മാറ്റി വെച്ച് ഈ mixi ഒന്ന് തല തിരിച്ച് പിടിച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒരു നീളനൊരു ബട്ടൺ ഉണ്ടാവും, അതൊന്ന് പിടിച്ച് അമർത്തണം. ദേ ഈ കാണുന്നതാണ് സംഗതി. അത് പിടിച്ച് അമർത്തുമ്പോൾ ആ സ്റ്റക്കായത് അത് റിലീസ് ആയിക്കോളും. പിന്നെ നമ്മൾ ജാറ് തിരിച്ചു വെച്ച് തിരിച്ചു വെക്കുന്നതിന് മുമ്പ് ആ ഓവർലോഡ് ആയത്, അതായത് കൂടുതലുള്ള സാധനം ഒന്ന് കുറച്ചായത് മാറ്റണം കേട്ടോ. എന്നിട്ട് തിരിച്ചു വെച്ച് വീണ്ടും നമ്മൾ അത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഓവർലോഡിങ് പ്രൊട്ടക്ഷൻ. അതൊരുവിധം മിക്സികളിലൊക്കെ ഉണ്ട്. പിന്നെ ആന്റി സ്ലിപ്പ് ഫീറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതൊന്നല്ല, നമ്മളിപ്പോൾ ഒരു mixi വെക്കുമ്പോൾ ആ ആ mixi ആ നമ്മുടെ സ്ലാബിൽ, കിച്ചൻ്റെ സ്ലാബിൽ അല്ലെങ്കിൽ എവിടെയാണ് വെച്ചിരിക്കുന്നത് അവിടെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും അതിൻ്റെ അടിയിലുള്ള സക്കേഴ്സ് കാരണം. അതുണ്ടെങ്കിൽ അത് നല്ലതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നീങ്ങില്ല. പിന്നെ മൂന്നാമത്തെ സംഗതി ലിഡ് ലോക്കിംഗ് മെക്കാനിസം ആണ്. അപ്പോൾ ആ ലിഡിൽ നാല് ഇങ്ങനെ ആ ക്ലാംസ് വെച്ച് ലോക്ക് ചെയ്യാനുള്ളൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് കൈ അവിടെ തന്നെ വെച്ച് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുള്ള കുറച്ച് ബ്രാൻഡുകളുണ്ട്, അതെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് നോക്കി വാങ്ങിക്കാവുന്നതാണ്. ചിലപ്പോൾ നമുക്ക് അത് ആ ലിഡ് ലോക്കിംഗ് ഉണ്ടെങ്കിൽ പോലും പലർക്കും പേടിയാണ് അത് വിട്ടിട്ട് പോരാൻ വേണ്ടിയിട്ട്. നമ്മൾ കൈവച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിപ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. നമ്മൾ കുറച്ച് നേരമൊക്കെയാണെങ്കിൽ കൈവച്ച് ചെയ്യുന്നതാണ് നമുക്ക് കൂടുതൽ എന്താ പറയുക ഒരു ഭയമില്ലാതിരിക്കാൻ നല്ലതെങ്കിൽ that's okay.
ആറാമതായി സ്പീഡ് കൺട്രോൾ സിസ്റ്റത്തെ പറ്റി പറയാം. സാധാരണയായി മൂന്ന് തരത്തിലുള്ള സ്പീഡ് കൺട്രോളാണ് നമ്മൾ കണ്ടുവരുന്നത്. ഒന്ന് റൗണ്ട് നോബ്, അത് വട്ടത്തിൽ തിരിക്കുന്നു. രണ്ടാമത്തത് റേസ്ഡ് നോബ്, അതായത് ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് പിടിക്കാനുള്ള സൗകര്യത്തോടു കൂടിയ ഒരു വെർട്ടിക്കലി ഒരു ഭാഗം. മൂന്നാമത് ബട്ടൺസ്. ഇതില് ആ റേസ്ഡ് നോബാണ് കൂടുതൽ നല്ലതായി പറയപ്പെടുന്നത്. നല്ലത് എന്ന് പറഞ്ഞാൽ പ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിലല്ല, പക്ഷെ അത് ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പം എന്ന് പറയുന്നത് ആ റേസ്ഡ് നോബാണ്. നമ്മളിപ്പോ ഒരു നനഞ്ഞ കൈ കൊണ്ടോ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ഓയിലിനെസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ റൗണ്ട് നോബ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒരുവിധം എല്ലാ ബ്രാൻഡുകളും ഇപ്പോൾ റേസ് നോബിലാണ് വരുന്നത്. ബട്ടൺസ് സ്ലോലി അത് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാമതായി കുറച്ച് എക്സ്ട്രാ ഫീച്ചേഴ്സ് ആണ്. നിങ്ങളതിൻ്റെ ലുക്സിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, അതിനൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുണ്ടെങ്കിൽ നല്ല കളറുകളിൽ, മെറ്റാലിക് കളറുകളിൽ അതിൻ്റെ ബോഡി ഇറങ്ങുന്നുണ്ട്. പിന്നെ അതേപോലെ ജാറുകളായാലും അതിൻ്റെ ഹാൻഡിലിൻ്റെ ആ ഒരു ഭംഗിയും ഡിസൈനിങ്ങും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നൊന്ന് പൾസ് ഫങ്ഷൻ ഒരുവിധം എല്ലാ മിക്സികളിലും ഇപ്പോൾ ഉള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കേണ്ടി വരില്ല. വേറൊന്ന് ഡിഷ് വാഷർ സേഫ് കമ്പോണൻസ് ആണ്. ഒരു mixi ഡിഷ് വാഷറിൽ വെച്ച് വൃത്തിയാക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലീൻ അതിൽ വെച്ച് വാഷ് ചെയ്യുമ്പോൾ നന്നായിട്ട് അത് വൃത്തിയായി കിട്ടും. അതിൻ്റെ ബ്ലേഡ്സും ബ്ലേഡ്സിൻ്റെ അടിയിലുള്ള ഭാഗം നമ്മൾ എത്ര തന്നെ ശ്രമിച്ചാലും കൈകൊണ്ട് നമുക്ക് അത്രയും വൃത്തിയാക്കാൻ പറ്റില്ല. ഒന്ന് ബ്ലേഡിൻ്റെ അടിയിലായതുകൊണ്ട് തന്നെ ബ്ലേഡിൻ്റെ മൂർച്ചയെ സൂക്ഷിച്ച് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് അത് ആര് തന്നെ കഴുകുന്നതായാലും ഒരു ഡിഷ് വാഷറിൽ വെച്ച് ക്ലീൻ ചെയ്യുന്ന അത്രയും വൃത്തി ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് ഡിഷ് വാഷർ സേഫായ കമ്പോണൻസ് ആണോ ബ്ലേഡോ ഇതെന്നൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഇനിയിപ്പോൾ അതല്ലെങ്കിലും ഒരുവിധം ആൾക്കാരൊക്കെ മിക്സിയുടെ ജാർസ് ഇപ്പം മിക്സ് ഡിഷ് വാഷറിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു പ്രശ്നമല്ല, ഇതൊരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് മാത്രമായിരിക്കും. ജാറിൽ മെഷർമെന്റ്സ് മാർക്ക് ചെയ്തിട്ടുള്ളതും ഒരു നല്ല കാര്യമാണ്. ഇനി ലൈഫ് സ്പാനിനെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണ അഞ്ച് തൊട്ട് ഒരു പത്ത് വർഷം വരെയാണ് മിക്സിയുടെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. പണ്ടത്തെ കാലത്ത് സുമീത് mixi ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. എന്തായാലും ഇന്നത്തെ കാലത്ത് സുജാത മിക്സിയാണ് ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്നു എന്ന പേര് നേടിയിട്ടുള്ള ഒരു ബ്രാൻഡ്. ഇനി വാറണ്ടി സാധാരണ ഒന്ന് തൊട്ട് രണ്ട് വർഷം വരെയാണ് കമ്പനികൾ കൊടുക്കുന്നത്. മിക്കതിനും രണ്ട് വർഷമുണ്ട്. ഹാവൽസും ഹാമിൽട്ടൺ ബീച്ചും അഞ്ചു വർഷത്തെ മോട്ടോർ വാറണ്ടി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. പത്താമതായി പ്രൈസ് റേഞ്ച് ഇതിൻ്റെ ആയിരം രൂപ തൊട്ട് ഒരു പതിനാലായിരം രൂപ വരെ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ഈ ആയിരം രൂപയുടെ mixi ഇറക്കുന്ന കമ്പനി ലൈഫ് ലോങ് എന്ന കമ്പനിയാണ്. പതിനെണ്ണായിരം ആർ പി എം ആണ് അതിനുള്ളത്. അഞ്ഞൂറ് വാട്ട്സ്, വൺ ഇയർ വാറണ്ടി, മൂന്ന് ജാർസ് ഉണ്ട്. ഇതും അത്യാവശ്യം നിലനിൽക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്.
അടുത്തതായി ബ്രാൻഡുകളെ മൂന്നായി തരംതിരിച്ച് അവ ഏതൊക്കെയാണെന്നും അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും നോക്കാം. ആദ്യമായി ബജറ്റ് റേഞ്ചിലുള്ളവയെ പരിചയപ്പെടാം. അഞ്ഞൂറ് വാട്ട്സ് തൊട്ട് എഴുന്നൂറ്റമ്പത് വാട്ട്സ് വരെ മോട്ടോർ പവറും പതിനെണ്ണായിരം തൊട്ട് ഇരുപത്തിരണ്ടായിരം വരെ ആർ പി എമ്മും ഒരു വർഷം തൊട്ട് രണ്ട് വർഷം വരെ വാറണ്ടിയുമാണ് സാധാരണ ഇവ നൽകുന്നത്. പ്രൈസ് റേഞ്ച് ആവട്ടെ ആയിരം രൂപ തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ ഇവ ലഭ്യമാണ്. ഏതൊക്കെ ബ്രാൻഡുകൾ ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഇനി മീഡിയം റേഞ്ചിലുള്ള മിക്സികളെ പരിചയപ്പെടുകയാണെങ്കിൽ അത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് അയ്യായിരം വരെയുള്ളവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവ എഴുന്നൂറ്റമ്പത് വാട്ട്സ് മോട്ടോർ പവറിൽ രണ്ടു വർഷം വാറണ്ടിയോടെ ഇരുപതിനായിരം തൊട്ട് ഇരുപത്തി മൂവായിരം ആർ പി എം ഉള്ള മൂന്നോ അല്ലെങ്കിൽ നാല് ജാർസോട് കൂടിയ മിക്സികളാണ്. ബ്രാൻഡുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി പ്രീമിയം ബ്രാൻഡിലേക്ക് പോവുകയാണെങ്കിൽ സുജാതയൊഴികെ മറ്റെല്ലാ ബ്രാൻഡുകളും ആയിരം വാട്ട്സും നാല് ജാറുകളും ഇരുപത്തിരണ്ടായിരം അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരം ആർ പി എമ്മും രണ്ടു വർഷത്തെ വാറണ്ടിയും നൽകുന്നുണ്ട്. ഇതിന്റെ വില അയ്യായിരം തൊട്ട് എണ്ണായിരം രൂപയ്ക്കുള്ളിലാണ്. ബ്രാൻഡുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം വീട്ടാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മിക്സികളെ കുറിച്ചാണ്. എന്നാൽ നിങ്ങളൊരു ജ്യൂസ് ബാറോ റെസ്റ്റോറൻറ്റോ നടത്തുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും കൊമേഴ്ഷ്യൽ വിഭാഗത്തിലുള്ള മിക്സികളാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇവ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് തൊട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് വരെ അവൈലബിൾ ആണ്. വില അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് ഇരുപത്തിരണ്ടായിരം രൂപ വരെ. ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്ന് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കസ്റ്റമർ റേറ്റിംഗ് അനുസരിച്ച് ടോപ്പ് ഫൈവ് ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബോഷ്, സുജാത, ബജാജ്, പ്രീതി, ബട്ടർഫ്ലൈ എന്നിവയാണവ. ഇത്രയും വിവരങ്ങൾ നല്ലൊരു mixie തിരഞ്ഞെടുക്കുവാൻ നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. മറ്റൊരു പ്രൊഡക്റ്റുമായി വേറൊരു വീഡിയോയിൽ കാണാം.